നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദീർഘകാല വെടിനിർത്തൽ സംബന്ധിച്ച ഹമാസ് നേതൃത്വം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ല എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതോടുകൂടി തന്നെ ഗസയിലെ വെടിനിർത്തൽ ഉടനടി തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന ഒരു പ്രതീക്ഷ മങ്ങുകയാണ്. ഹമാസിനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ല എന്ന ഗസ ഭാവിയിൽ ഇസ്രായേലിന് വെല്ലുവിളിയാകില്ല എന്നും ഉറപ്പുവരാതെ എന്തായാലും ഈ ഒരു സാഹചര്യത്തിലേക്ക് കടക്കില്ല എന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. നിലവിലെ സ്ഥിതിയിൽ മാസങ്ങൾക്കകം ഗസയിൽ ഇസ്രായേൽ സേനയ്ക്ക് സമ്പൂർണ്ണ വിജയം നേടാനാകുമെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഇന്ന് ചേരുന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ഹമാസ് നിർദ്ദേശം ചർച്ച ചെയ്യും. ദീർഘകാല വെടിനിർത്തലിന് ഇസ്രായേൽ നേതാക്കളെ പ്രേരിപ്പിക്കാനുള്ള U S state secretary Antony ബ്ലിങ്കന്റെ നീക്കം വിജയം കണ്ടതുമില്ല. ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകളിൽ ചിലതിനോട് യോജിപ്പില്ല എങ്കിലും ബന്ദിമോചനം ഉറപ്പാക്കാൻ വെടിനിർത്തൽ അനിവാര്യമാണെന്ന് ഇസ്രായേൽ നേതാക്കളുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചു. ഗസയിൽ സിവിലിയൻ കുരുതി തുടരുന്നതിൽ ആശങ്ക അറിയിച്ച ബ്ലിങ്കൻ ആവശ്യത്തിന് സഹായം ഉറപ്പാക്കാൻ വൈകരുത് എന്നും നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഹമാസ് പ്രതികരണം കരാറിലേക്ക് നയിക്കാൻ സഹായകമാകുമെന്നും ചില കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ഈ ഘട്ടത്തിൽ എല്ലാവരും നിർബന്ധിതരാകണം എന്നും ബ്ലിങ്കൻ പ്രതികരിച്ചു. ഇന്നലെ ചേർന്ന മിനി മന്ത്രിസഭാ യോഗത്തിൽ ഹമാസ് വ്യവസ്ഥകൾ സംബന്ധിച്ച് ഭിന്ന അഭിപ്രായം രൂപപ്പെടുത്തിയതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ടെങ്കിലും ഹമാസ് വ്യവസ്ഥകൾ അനുസൃതമായുള്ള വെടിനിർത്തൽ തള്ളാനാണ് സാധ്യത. അതേസമയം വെടിനിർത്തൽ ചർച്ചയുടെ തുടർ നടപടികൾക്കായി ഹമാസ് സംഘം കൈറോയിലേക്ക് തിരിക്കും. ഹമാസ് നേതാവ് ഒസാമ ഹംദാനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ ബന്ദികളുടെ മോചനത്തിനും സമ്പൂർണ്ണ വെടിനിർത്തലുമായുള്ള നാൽപ്പത്തിയഞ്ച് ദിവസം വീതമുള്ള മൂന്ന് ഘട്ട പദ്ധതിയാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. നാലര മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ എല്ലാ ബന്ദികളെയും കൈമാറുമെന്നും അതോടെ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് പിന്മാറുമെന്നാണ് ഹമാസിന്റെ നിർദ്ദേശം. അതേസമയം റഫയിൽ ഇസ്രായേൽ തുടരുന്ന ശക്തമായ ആക്രമണം സിവിലിയൻ കുരുതിക്ക് വ്യാപ്തിയെ ആയേക്കുമെന്ന ആശങ്ക ശക്തമായി. ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ തമ്പടിച്ച റഫയിൽ ആക്രമണം കരുതലോടെ വേണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചതായും ബ്ലിങ്കൻ പറയുന്നു. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ല എങ്കിൽ സ്ഥിതി ഭയാനകമായിരിക്കുമെന്നാണ് U N secretary general Antonio Guterres വ്യക്തമാക്കുന്നത്. ഇറാൻ അനുകൂല മിലീഷ്യ വിഭാഗങ്ങൾക്കെതിരെ അമേരിക്കയുടെ ആക്രമണം ഇന്നലെയും തുടർന്നു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ കാറിന് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് Iraq Hezbollah commander Baqir al Zaki കൊല്ലപ്പെട്ടത്. ബാഗ്ദാദിലെ മറ്റു മൂന്നിടങ്ങളിലും ആക്രമണം നടന്നു. ജോർദാൻ അതിർത്തിയിൽ മൂന്ന് യു എസ് സൈനികരെ വധിച്ചതിനുള്ള പ്രതികാരമെന്ന നിലയ്ക്കാണ് അമേരിക്കയുടെ നടപടിയെന്നാണ് പെന്റഗൺ വൃത്തങ്ങൾ അറിയിച്ചത്.